എല്ലാവർക്കും നമസ്കാരം. കേവലം ബുദ്ധിയുടെ കസർത്ത് മാത്രമൊന്നുമല്ല ജീവിതം, സമ്പത്തിന്റെ ആർജനവുമല്ല ജീവിതം. അതൊക്കെ ജീവിതത്തിന്റെ ചില ഭാവങ്ങൾ മാത്രമാണ്. ജീവിതത്തെ അതിൻ്റെ സമഗ്രതയോടെ സമീപിക്കുമ്പോഴാണ് അത് അർത്ഥവത്തായിട്ട് തീരുന്നത്. വില്യം ജെയിംസ് സീഡിസ് എന്ന് പറഞ്ഞൊരു മനുഷ്യനുണ്ട്. ഇന്നത്തെ ലോകത്തിന് അദ്ദേഹം അത്ര പരിചിതനൊന്നുമല്ല. ആൽബർട്ട് ഐൻസ്റ്റീനേക്കാൾ ഐക്യമുള്ള ആളായിരുന്നു. അതായത് ആൽബർട്ട് ഐൻസ്റ്റീൻ്റെയും സ്റ്റീവൻ ഹോക്കിൻ്റെ ഒക്കെ I Q one sixty ആയിരുന്നുവെങ്കിൽ വില്യം ജെയിംസ് സീഡിസിൻ്റെ I Q two fifty four ആയിരുന്നു. രണ്ട് വയസ്സുള്ളപ്പോൾ അദ്ദേഹം പത്രം വായിക്കുമായിരുന്നു. നാലാമത്തെ വയസ്സിൽ ഗ്രീക്ക് ഇതിഹാസകൃതിയായ ഇലിയഡോ ഒഡീസിയും ഗ്രീക്ക് ഭാഷയിൽ തന്നെ അദ്ദേഹം പൂർണ്ണമായി വായിച്ചിരുന്നു. ആറു വയസ്സായപ്പോൾ അരിസ്റ്റോട്ടലിന്റെയും പ്ലേറ്റോയുടെയും പുസ്തകങ്ങളായിരുന്നു ആ കുട്ടിയുടെ ശ്രദ്ധ. എട്ട് വയസ്സായപ്പോൾ വില്യം എട്ട് ഭാഷകൾ, അതായത് Latin, Greek, French, Russian, German, Hebrew, Turkish, Armenian ഇവയെല്ലാം സ്വയം പഠിച്ചെടുത്തു എന്ന് മാത്രമല്ല, സ്വന്തമായിട്ടൊരു ഭാഷ കണ്ടുപിടിക്കുകയും ചെയ്തു. ആ ഭാഷയ്ക്ക് അദ്ദേഹം വിളിച്ച പേര് വെൻഡർ ഗുഡ് എന്നാണ്. ഒമ്പതാമത്തെ വയസ്സിൽ അവനെ ഹാർവാർഡ് യൂണിവേഴ്സിറ്റി ചേർക്കാൻ ശ്രമിച്ചെങ്കിലും പ്രായം വളരെ കുറവായതിനാൽ പതിനൊന്നാമത്തെ വയസ്സിൽ അവരവനെ അവിടെ പ്രവേശിപ്പിച്ചത്. പതിനാറാമത്തെ വയസ്സിൽ വില്യം ലോകത്തിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിലൊന്നായ ഹാർവാർഡിൽ നിന്ന് ഗണിതശാസ്ത്രത്തിൽ ബിരുദം നേടി. ജീവന്റെ ഉത്ഭവം, പ്രപഞ്ചശാസ്ത്രം, തെർമോഡൈനാമിക്സിന്റെ രണ്ടാം നിയമത്തിന്റെ സാധ്യതയുള്ള റിവേഴ്സിബിലിറ്റി എന്നിവയെക്കുറിച്ചൊക്കെയുള്ള തൻ്റെ ചിന്തകൾ വിശദീകരിക്കുവാൻ അദ്ദേഹം എഴുതിയ പുസ്തകത്തിന്റെ പേര് the animate and the inanimate. എന്നാൽ സൗഹൃദങ്ങൾ സൃഷ്ടിക്കുന്നതിലോ മനുഷ്യരുമായി ഇടപെടുന്ന കാര്യത്തിലോ വില്യം ഒരു തികഞ്ഞ പരാജയമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു നല്ല കുടുംബജീവിതം കെട്ടിപ്പടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. നാൽപ്പത്തിയാറാമത്തെ വയസ്സിൽ സെറിബ്രൽ ഹെമറേജ് മൂലം മരിക്കുമ്പോൾ ബുദ്ധി കൊണ്ട് സ്നേഹിക്കാനേ വില്യമിന് അറിയാമായിരുന്നുള്ളൂ. ജീവിതത്തിന്റെ സമഗ്രതയിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. സ്നേഹം, സൗഹൃദം, ആർദ്രത, പങ്കുവെക്കൽ, കരുതൽ ഇതെല്ലാം ഒക്കെ ചേരുമ്പോഴാണ് ജീവിതം നന്മയുള്ളതായിട്ട് മാറുന്നത്. ഒരു കുറിപ്പുണ്ട്, the beauty of life is in small details, not in by events. വലിയ വലിയ സംഭവങ്ങൾ കൊണ്ടൊന്നും അല്ല ജീവിതത്തെ നമ്മൾ അടയാളപ്പെടുത്തുന്നത്. ഒരു മാലയിൽ മുത്തുകൾ ഇങ്ങനെ ചേർത്ത് വെച്ച് മനോഹരമായ ആഭരണമാക്കി തീർക്കുന്ന പോലെ കൊച്ചു കൊച്ചു കാര്യങ്ങളിലുള്ള നമ്മുടെ ജീവിത സമീപനം, അതാണ് ജീവിതത്തെ ശ്രദ്ധേയമാക്കുന്നത്. അപരദുഃഖം മനസ്സിലാക്കാൻ ഒരു മനസ്സ് വേണം.
തിന്മയും നന്മയും തിരിച്ചറിയുവാനുള്ള ഉൾക്കാഴ്ച വേണം. നല്ല സൗഹൃദങ്ങൾ കെട്ടിപ്പടുക്കണം. പ്രകൃതിയെ മനസ്സിലാക്കണം. സാമൂഹികതയിലേക്കൊക്കെ ഇറങ്ങണം. നമ്മുടെ ജീവിതത്തെ അടയാളപ്പെടുത്താനുള്ള വലിയ സാധ്യതകളാണ് ഓരോ നിമിഷവും നമുക്ക് സമ്മാനിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എത്ര പ്രാധാന്യം കുറഞ്ഞതാകട്ടെ, എത്ര ചെറിയ കാര്യങ്ങളായിക്കൊള്ളട്ടെ, പൂർണ്ണ മനസ്സോടെ പൂർണ്ണ പാഷനോടെ അതൊന്ന് നിർവഹിച്ച് അത് തരുന്ന റിസൾട്ട് വളരെ വലുതാണ്. ആഷ്ലി സ്മിത്ത് എഴുതുന്നു, life is full of beauty. Notice it. Notice the bumble bee, the small child and the smiley faces. Smell the rain and feel the wind. എന്തെല്ലാം വിഭവങ്ങളാ നമുക്ക് ആസ്വദിക്കാനായി ഈ പ്രകൃതി ഒരുക്കി വെച്ചിരിക്കുന്നേ. ഇനിയും ഇതിനൊക്കെ നേരെ മുഖം തിരിക്കേണ്ട ആവശ്യമുണ്ടോ? വലിയ ഇവൻസിനായിട്ടൊന്നും കാത്തിരിക്കണ്ടെന്നേ, അതൊക്കെ പോകുന്ന വഴി വന്നോളും. കൊച്ചു കൊച്ചു കാര്യങ്ങളെ പൂർണ്ണ മനസ്സോടെ സമീപിക്കുക. ഓർക്കുക, ബുദ്ധിയുടെ കസർത്തും ധനത്തിൻ്റെ ആഘോഷമല്ല ജീവിതം. ദൈവസ്നേഹത്തോടെ ചുറ്റുവട്ടങ്ങളെ സമീപിച്ചാൽ മാത്രം മതി. ഒന്ന് കൊരിന്ത്യർ പത്താം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം, ആകയാൽ നിങ്ങൾ തിന്നാലും കുടിച്ചാലും എന്തു ചെയ്താലും എല്ലാം ദൈവത്തിൻ്റെ മഹത്വത്തിനായിട്ട് ചെയ്യണം. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. സ്വർഗീയ ദൈവമേ, കരുണാമയനായ കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കുന്ന കൃപകൾക്കായിട്ട് സ്തോത്രം. നിരവധി താലന്തുകൾ അവിടുന്ന് ഞങ്ങൾക്ക് പകർന്നു തന്നിട്ടുണ്ട് കർത്താവേ. അത് കേവലം ബുദ്ധിയുടെ ആഘോഷമോ സ്വാർത്ഥതയുടെ കൂടാരങ്ങൾക്കുള്ളിൽ ഒതുങ്ങിയിരിക്കാനോ വേണ്ടിയുള്ളതല്ല. നല്ലൊരു ജീവിതം ഈ ഭൂമുഖത്ത് ചമയ്ക്കുവാൻ വേണ്ടിയുള്ളതാണ്. അത്തരമൊരു യാത്രയായിട്ട് ജീവിതത്തെ കാണുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഓരോന്നിനെയും ദൈവസ്നേഹത്തോടെ സമീപിക്കുവാനും പൂർണ്ണ മനസ്സോടെ ചെയ്യുന്ന കാര്യങ്ങൾ അത് ചെറുതായാലും വലുതായാലും നിർവഹിക്കുവാനും അവിടുത്തെ പരിശുദ്ധാത്മബലം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾ തികഞ്ഞ മനുഷ്യരൊന്നുമല്ല നാഥ. ഒത്തിരി ബലഹീനതകളും കുറവുകളും ഒക്കെ ഞങ്ങൾക്കുണ്ട്. എല്ലാറ്റിനുമായി ഞങ്ങൾ ക്ഷമയോദിക്കുന്നു. കർത്താവിൻ്റെ കരുണ ഞങ്ങളെ വലയം ചെയ്യണമേ. അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ നാഥ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.